Cinema കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ലോകം കീഴടക്കി ലോക ചാപ്റ്റർ 1 ചന്ദ്ര DQ, നമ്മുടെ ദുൽഖർ സൽമാന്റെ പ്രൊഡക്ഷൻ കമ്പനിയാണ് ഈ സിനിമ നമുക്ക് മുന്നിലേക്ക് എത്തിച്ചത്. കാരണം ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത് കല്യാണി പ്രിയദർശനും നസ്ലിനുമാണെങ്കിലും ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്നത് നമ്മുടെ ദുൽഖറിനെ കുറിച്ചിട്ടാണ്. കാരണം ദുൽഖർ ആ ഒരു കമ്പനി അല്ലെങ്കിൽ ആ ഒരു ബ്രാൻഡഡ് കമ്പനി ഈ ഒരു സിനിമ എടുക്കാൻ കാണിച്ചിട്ടുള്ള ആ ഒരു ധൈര്യത്തെക്കുറിച്ചിട്ടാണ് ആളുകൾ ഏറ്റവും കൂടുതൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ലോക ചാപ്റ്റർ 1 ചന്ദ്ര 5 ഡേയ്സ് കഴിയുമ്പോഴത്തേക്ക് സിനിമ ഞെട്ടിക്കുന്ന ഒരു കളക്ഷൻ റിപ്പോർട്ട് തന്നെയാണ്. വേൾഡ് വൈഡിൽ നിന്നും 80 കോടിക്ക് മുകളിലാണ് 5 ദിവസം കൊണ്ട് ഈ സിനിമ നേടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിലെ വലിയ വലിയ തിയേറ്ററുകളിലേക്ക് സിനിമ ആഡ് ചെയ്യുന്നു. അതുപോലെ നൈറ്റ് ഷോട്ട്സിന്റെ എണ്ണങ്ങൾ കൂടുന്നു. കാരണം തിങ്കളാഴ്ച ദിവസം വർക്കിംഗ് ഡേ ആയിട്ട് പോലും സിനിമയ്ക്ക് കേരളത്തിൽ നിന്നും മാത്രം 5.2 ക്രോഡ്സ് ആണ് കളക്ഷൻ ലഭിച്ചിരിക്കുന്നത്. ദുബായ് 360 തിയേറ്ററിൽ വെച്ച് നടന്നിട്ടുള്ള ഗംഭീരമായിട്ടുള്ള സെലിബ്രേഷൻ പ്രോഗ്രാം നടന്നിരുന്നു. ആ പ്രോഗ്രാമിൽ സിനിമയുടെ ഭാഗമായിട്ടുള്ള kaliyani priyadarshan, അതുപോലെ തന്നെ naslen, tovino thomas, പിന്നെ നമ്മുടെയൊക്കെ DQ, നമ്മുടെയൊക്കെ കുഞ്ഞിക്ക ആ ഒരു തിയേറ്ററിലേക്ക് എത്തുമ്പോൾ ആ സിനിമ കാണാനെത്തിയ ജനങ്ങളുടെ ആ ഒരു സന്തോഷവും ആരവവും അതുപോലെ തന്നെ സിനിമയെക്കുറിച്ചിട്ടും സിനിമയുടെ പ്രൊഡക്ഷനെ കുറിച്ചിട്ടൊക്കെ നമ്മുടെ ദുൽഖർ സൽമാൻ പറയുന്ന ആ ഒരു വീഡിയോ, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ആ വീഡിയോയിലേക്ക് ഒന്ന് പോവാം.
ഡൊമിനിക് അരുൺ, ഇവർ ഇത്രയും പേരും അബുദാബിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ലോക സിനിമയുടെ ഒരു സ്പെഷ്യൽ സ്ക്രീനിങ്.
ഞങ്ങളുടെ സിനിമയ്ക്കും എല്ലാം നല്ലത് പറയുന്നുണ്ട്. എല്ലാവരോടും, എല്ലാ പ്രേക്ഷകരോടും നന്ദി. ഈ സ്നേഹവും സപ്പോർട്ടും എപ്പോഴും ഉണ്ടായിരിക്കുക.
Just wanted to say, ഈ സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും ഒരു സിംഗുലർ ഗോൾ ഉണ്ടായിരുന്നു, ഒരു പുതിയ ലോകം ക്രിയേറ്റ് ചെയ്യാൻ, ആൻഡ് വിത്ത് the hopes that നിങ്ങൾക്ക് ഈ ലോകം ഇഷ്ടമാവും. And I hope we've done that, and I hope we will entertain you really, really well for the next 2.5 hours. Thanks.
നമ്മുടെ സ്വന്തം കുഞ്ഞിക്ക, here he is, Dulquer Salmaan.
Dulquer Salmaan. നമ്മൾ കാത്തിരുന്ന ആ ഒരു വ്യക്തി തന്നെ ദുൽഖർ സൽമാൻ ഇന്ന് 369 സിനിമാസിലേക്ക് എത്തിയിരിക്കുകയാണ്. വേഫെറർ ഫിലിംസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ലോക എന്ന സിനിമയെ.
The superheroes are literally here to celebrate Lokah Chapter 1 Chandra. നോക്കി നോക്കിയേ, നമ്മളെല്ലാവരും പ്രതീക്ഷിക്കാത്ത ഒരു സർപ്രൈസ് തന്നെയാണെന്ന്. നമ്മുടെ സ്വന്തം ടൊവിനോ, നമ്മുടെ സ്വന്തം DQ and the superheroes from Lokah. Give them a big round of applause. Abu Dhabi, make some noise.
എന്താ ഇപ്പൊ സംഭവിച്ചത്, എന്താ ഇപ്പൊ നടക്കുന്നത്? ഞങ്ങൾ ഈ ഒരു മൂഡിലാണ്. സോ ഹാപ്പി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത്രയും ഇത്രയും പടം ഇഷ്ടപ്പെടും നിങ്ങളാരും വിചാരിച്ചില്ല. ഒരു ചെറിയ ചെറിയ സ്വപ്നം വെച്ച് തുടങ്ങിയതാണ്. ആൻഡ് പക്ഷേ full credit to this team. I am just the lucky producer of this film.
Personally ഈ സിനിമയിൽ തുടങ്ങുന്ന സമയം മുതൽ ഇപ്പൊ ഈ മൊമെന്റിൽ വരെ ഞാൻ ഒരുപക്ഷെ ഡൊമിനിക്കിന്റെ അത്രയും തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ അഭിമാനത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാനും അത്രയധികം ആഗ്രഹിച്ചിരുന്ന ഒരു വിജയമാണ് ഡൊമിനിക്കിൻ്റെത്. ഒപ്പം ഈ സിനിമയിലുള്ള കല്യാണിയും നസ്ലിനും ചന്തു, അരുണും ഞങ്ങൾക്ക്, ഞാൻ വളരെ കുറച്ച് ദിവസങ്ങളെ ഈ ഷൂട്ടിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ ദിവസങ്ങളിൽ ഞങ്ങൾ we had so much fun.
അപ്പം സിനിമയുടെ പ്രൊഡ്യൂസറായിട്ടുള്ള വേഫെയർ കമ്പനിയുടെ ഓണറായിട്ടുള്ള ദുൽഖർ സൽമാൻ 30 കോടി ബഡ്ജറ്റിലാണ് ലോക ചാപ്റ്റർ 1 ചന്ദ്ര ഈ ഒരു പുതിയൊരു ലോകം നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. പാൻ ഇന്ത്യ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ആരാധകർ ഈ സിനിമ ഏറ്റെടുത്തു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ് 5 ദിവസം കൊണ്ട് 80 കോടിക്ക് മുകളിൽ ഈ സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇത്തരം സിനിമകൾ എടുക്കാൻ കാണിച്ചിട്ടുള്ള ആ ഒരു ധൈര്യത്തെക്കുറിച്ചിട്ടാണ് മറ്റ് സിനിമാ മേഖലയിലുള്ള പ്രൊഡ്യൂസർമാരും അതുപോലെ തന്നെ സിനിമ സംവിധായകരും ഒക്കെ ദുൽഖറിനെ പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന കാഴ്ചകളുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന ഈ സിനിമയുടെ സെക്കൻഡ് പാർട്ട് കാണാനായിട്ടുള്ള ഒരു ആകാംക്ഷയിലും ഈ സിനിമയിൽ സെക്കൻഡ് പാർട്ടിൽ ഇനി ആരാണ് വരാൻ പോകുന്നതെന്നൊക്കെ ഉള്ള ഒരു ആകാംക്ഷയാണ്. ഇപ്പോൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേഷന് വേണ്ടിയുള്ള ഒരു കട്ട കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. എന്തായാലും സിനിമ ഗംഭീര വിജയം തന്നെയാണ്. നമ്മുടെ ദുൽഖർ സൽമാന്റെ 369 തിയേറ്ററിലേക്കുള്ള ആ ഒരു എൻ കിട്ടു എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുള്ളവർക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതൊക്കെ എല്ലാവർക്കും ബൈ.